നമസ്കാരം. ഒരു മേയറെ രക്ഷിക്കാൻ എന്തെല്ലാം കളികളാണ് CPM കളിക്കുന്നത്. ഇപ്പോൾ തന്നെ നോക്കൂ, KL 15 A 763 എന്ന KSRTC ബസ്സിൽ 3 CCTV ക്യാമറയാണ് ഉള്ളത്. എന്നാൽ ദൃശ്യങ്ങൾ സൂക്ഷിക്കാനുള്ള മെമ്മറി കാർഡ് ആ ബസ്സിൽ ഇല്ലത്രേ. ഇതോടെ RPC 101 number ബസ്സിലെ മെമ്മറി കാർഡിൽ ആശയക്കുഴപ്പം ഉയരുകയാണ്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും sachindevmlaയും റോഡിന് കുറുകെ കാറിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ നിർണായകമാണെന്നിരിക്കെയാണ് ഈ മെമ്മറി കാർഡ് കാണാതാകൽ. ഈ ദൃശ്യം പരിശോധിക്കാനാണ് പോലീസ് തമ്പാനൂർ സ്റ്റേഷനിലെത്തിയത്. ബസ്സിൽ പരിശോധിച്ച ശേഷം പോലീസാണ് മെമ്മറി കാർഡ് ഇല്ലെന്ന് വ്യക്തമാക്കിയത്. പിന്നെ ഇത് കാണാൻ വെച്ചതാണോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. ഇതിലും എന്തായാലും അന്വേഷണം നടത്തും. കേസിലെ നിർണായക തെളിവ് ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട പോലീസ് KSRTCക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയതറിഞ്ഞാണ് പോലീസ് പരിശോധനയ്ക്ക് എത്തിയത്. ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും CCTVയിലെ ദൃശ്യങ്ങൾ നിർണായകമായിരുന്നു. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക KSRTC അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തും. ഈ സാഹചര്യത്തിൽ CCTV ദൃശ്യം നിർണായകമാണ്. ബസ് ഓടിക്കുമ്പോൾ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്ന് യദു പറയുന്നുണ്ട്. യദു ഡ്രൈവറാണല്ലോ. യദു പറഞ്ഞ മെമ്മറി കാർഡ് പിന്നീട് എവിടേക്ക് അപ്രത്യക്ഷമായിരുന്നു എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് അപ്രത്യക്ഷമായതെന്നാണ് യദു പറയുന്നത്. ആരെങ്കിലും മെമ്മറി കാർഡ് ഊരി മാറ്റിയായിരിക്കുമെന്നും യദു പറയുന്നുണ്ട്. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകി. കന്റോൺമെന്റ് പോലീസിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി നൽകിയത്. കേസ് എടുത്തില്ലെങ്കിലും മേയർക്കെതിരെ നിയമ പോരാട്ടം തുടരുമെന്നാണ് യദു ആവർത്തിച്ചു പറയുന്നത്. മേയർക്ക് വേണ്ടിയാണ് അന്വേഷണം നടത്തുന്നത് എന്നതാണ് ഉയരുന്ന ആരോപണം. അതിനിടെയാണ് മെമ്മറി കാർഡ് നഷ്ടമായെന്ന് പോലീസ് തന്നെ പറയുന്നത്. അതിനിടെ ബസ് സർവീസ് തടഞ്ഞ മേയർക്കും MLAക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് KSU പരാതിയും നൽകിയിരുന്നു. നടു റോഡിൽ ബസ്സിന് മുന്നിൽ മേയറുടെ കാർ കുറുകെ നിർത്തിയതടക്കമുള്ള CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്ന ചോദ്യവും പ്രതിപക്ഷവും ശക്തമായി ഉയർത്തിയിരുന്നു. വിഷയത്തിൽ KSRTC vigilance ഓഫീസറുടെ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് മെമ്മറി കാർഡ് നഷ്ടമാകുന്നത്. അതിനിടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ മേയർ ആര്യ രാജേന്ദ്രൻ പരാതി നൽകി. മേയർക്ക് പരാതി നൽകാം, മേയറുടെ മൗലികാവകാശമൊക്കെ സംരക്ഷിക്കണമല്ലോ.
പോലീസ് മേധാവിക്കും മ്യൂസിയം പോലീസിനുമാണ് പരാതി നൽകിയത്. KSRTC bus ഡ്രൈവറുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ സൈബർ ആക്രമണം തുടങ്ങിയെന്നാണ് പരാതിയിൽ പറയുന്നത്. സഹോദരനൊപ്പമുള്ള ചിത്രത്തിനും മറ്റ് Facebook പോസ്റ്റുകൾക്കും കീഴിൽ അശ്ലീല കമന്റുകൾ നിറയുന്നെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ഏപ്രിൽ 27-ന് തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ് സംഭവം. KSRTC driver മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും തന്നോട് മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി ഡ്രൈവർ യദു രംഗത്തെത്തുകയായിരുന്നു. നന്ദി.